ലോകത്ത് പലതരത്തിലുള്ള നിയമങ്ങളുണ്ട്. ഇവയിൽ പലതും ആളുകൾ അംഗീകരിക്കുകയും അവ പാലിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചില രാജ്യങ്ങളിൽ വിചിത്രമായ ചില നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള അത്തരത്തിലുള്ള ചില വിചിത്ര നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജപ്പാനിലെ യമഗത പ്രിഫെക്ചറിലെ ഒരു പ്രാദേശിക ഗവൺമെന്റ് മെച്ചപ്പെട്ട ശാരീരികവും മാനസികവുമായ ആരോഗ്യം ലഭിക്കാൻ വേണ്ടി അവിടുത്തെ ആളുകളോട് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ചിരിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു നിയമമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിരിയും നല്ല ആരോഗ്യവും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല, വിവിധ കമ്പനികളോട് ചിരി നിറഞ്ഞ ഒരു ജോലി അന്തരീക്ഷം വികസിപ്പിക്കാൻ സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മാസത്തെയും എട്ടാമത്തെ ദിവസം നിവാസികൾക്ക് ചിരിയിലൂടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ദിനമായി ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. മനോഹരമായ ബീച്ചുകൾക്ക് പേര് കേട്ടതാണ് യു എസിലെ ഫ്ലോറിഡ. നീന്തൽക്കാരെയും സർഫർമാരെയും ആകർഷിക്കുന്ന ഒരിടം കൂടിയാണിത്. നീന്തൽ വസ്ത്രങ്ങൾ സാധാരണ വസ്ത്രമാണെങ്കിലും അസാധാരണമായ ഒരു നിയമമാണ് ഇവിടെയുള്ളത്. നീന്തൽ വസ്ത്രത്തിൽ പാടാൻ പാടില്ല എന്നതാണ് നിയമം. നടക്കുമ്പോഴോ ഓടുകയോ ചെയ്യുമ്പോൾ പാടുന്നതും വിലക്കിയിരിക്കുകയാണ് ഇവിടെ. മറ്റുള്ളവരുടെ സമാധാനം, സ്വസ്ഥത, സുഖം എന്നിവ തടസ്സപ്പെടുത്തുന്നത് തടയാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ ഒരു നിയമം. യു എസ് എയിലെ ഒരു പ്രധാന കാർഷിക സംസ്ഥാനമായ കാൻസാസിൽ ചെറിപ്പൈയുമായി ബന്ധപ്പെട്ടും ഒരു പ്രത്യേക നിയമമുണ്ട്. ഒരു സ്കൂപ്പ് ഐസ്ക്രീമിനൊപ്പം ചെറിപ്പൈ വിളമ്പുന്നത് ഇവിടെ നിരോധിച്ചിരിക്കുകയാണ്. ഈ നിയമം ആയിരത്തി എണ്ണൂറുകളിലെ നടപ്പിലാക്കിയിരിക്കാമെന്നാണ് ലോഗൻ ഹോക്കിംഗ് ടൈംസിലെ ഒരു ലേഖനം പറയുന്നത്. അക്കാലത്ത് ഐസ്ക്രീമിനൊപ്പം മധുര പലഹാരം കഴിക്കുന്നത് ആഹ്ലാദകരവും ധാർമ്മികമായി തെറ്റാണെന്നുമാണ് കണക്കാക്കപ്പെട്ടിരുന്നതെന്നാണ് കാരണം. രണ്ടായിരത്തി പതിനാലിൽ പോളിഷ് നഗരമായ ടുസിപ്പ് പൊതു കളിസ്ഥലങ്ങളിൽ എല്ലാ വിന്നി the പൂഹിന്റെ ടീ-ഷർട്ടുകളും കളിപ്പാട്ടങ്ങളും നിരോധിച്ചിരുന്നു. വിന്നി the Pooh അനുയോജ്യമായി വസ്ത്രം ധരിക്കാത്ത ഒരു കഥാപാത്രമാണെന്നും ഒരു ഷർട്ട് മാത്രം ധരിച്ചതിനാൽ അർദ്ധനഗ്നനാണെന്നുമാണ് നിയമനിർമ്മാതാക്കൾ കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ കഥാപാത്രത്തിന് വ്യക്തമായ ഒരു ജെൻഡറുമില്ല. അതിനാൽ തന്നെ ഈ ഒരു കഥാപാത്രം കുട്ടികൾക്ക് അനുയോജ്യമല്ല എന്നും പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ സിംഗപ്പൂരിൽ നിരോധിച്ച ഒരു കാര്യം ച്യൂയിംഗ് ഗമ്മാണ്. നഗരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ആളുകൾ തെറ്റായ രീതിയിൽ ച്യൂയിംഗ് ഗം കളയുകയാണ് എന്നാണ് സർക്കാർ കണ്ടെത്തിയത്. എന്നാൽ ദന്ത ചികിത്സയ്ക്ക് ഉപയോഗിക്കുമെന്നതിനാൽ ഈ വിഭാഗത്തിന് രണ്ടായിരത്തി നാലിൽ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട്. അതേസമയം പുകവലി ഡി അഡിക്ഷൻ പ്രോഗ്രാമുകളിൽ ഉപയോഗിക്കുന്ന നിക്കോട്ടിൻ അടിസ്ഥാനമാക്കിയുള്ള ച്യൂയിംഗ് ഗം ഒരു ഡോക്ടറിൽ നിന്നോ രജിസ്റ്റർ ചെയ്ത ഫാർമസിസ്റ്റുകളിൽ നിന്നോ ആളുകൾക്ക് വാങ്ങാൻ സാധിക്കും. ഗ്രീസിലെ ഏതൻസിലെ പാർത്തനോൾ, അക്രോപോളിസ് തുടങ്ങിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ സന്ദർശകർ ഹൈഹീൽസ് ധരിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ദുർബലമായ സ്മാരകങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈയൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഹൈഹീൽസ് ഉപയോഗിച്ചാൽ അവ കാരണം പുരാതന കല്ലുകൾ തേഞ്ഞു പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ സന്ദർശകരോട് പരന്ന പാദരക്ഷകൾ ധരിക്കാനാണ് അധികൃതർ പൊതുവെ ആവശ്യപ്പെടാറുള്ളത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.